ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ഒരുപാട് രോഗികൾ, ആ രോഗിക്ക് താൻ ആരാണെന്നോ എന്താണെന്നോ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ, ജീവന്റെ ഒരു തുടിപ്പ് മാത്രം അവശേഷിച്ചുകൊണ്ട് അങ്ങനെയുള്ള അവസ്ഥയിൽ കഴിയുന്ന ആയിരക്കണക്കിന് രോഗികൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. അവർക്കൊക്കെ ആശ്വാസമാകി, അവരുടെ ബന്ധുക്കൾക്ക് ആശ്വാസമാ ഏകിക്കൊണ്ട് ഒരു ചരിത്ര തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ. ഇനി നിഷ്ക്രിയ ദയാവധമാവാം, അതിന് ഡോക്ടർമാർക്ക് ഉചിതമായ തീരുമാനമെടുക്കാമെന്ന് കേന്ദ്ര സർക്കാർ. ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ കരട് പെരുമാറ്റ ചട്ടങ്ങളിലാണ് ഇത്തരമൊരു വ്യവസ്ഥ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കരടിന്മേൽ ആരോഗ്യ മേഖലയിൽ നിന്നുള്ളവരടക്കം ഒക്ടോബർ 20-നകം അഭിപ്രായം അറിയിക്കണമെന്ന് മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. ജീവിതത്തിലേക്ക് ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത വിധം സമീപഭാവിയിൽ മരണമുറപ്പായ രോഗാവസ്ഥയെയാണ് മാറാരോഗമായി കരട് രേഖയിൽ നിർവചിച്ചിരിക്കുന്നത്. 72 മണിക്കൂർ നിരീക്ഷണത്തിന് ശേഷവും പുരോഗതി കാണിക്കാത്ത വിധത്തിലുള്ള മസ്തിഷ്ക ആഘാതത്തെയും ഇതിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പലരും മസ്തിഷ്ക മരണം സംഭവിച്ച അതീവ ഗുരുതരാവസ്ഥയിൽ പല ആശുപത്രികളായി കഴിയുന്നുണ്ട്. അതിഗുരുതര രോഗാവസ്ഥയിൽ ഇത്തരം ജീവൻ രക്ഷാ സംവിധാനങ്ങൾ പലപ്പോഴും പ്രയോജനകരമല്ലാത്തതും രോഗികൾക്ക് ബാധ്യത സൃഷ്ടിക്കുന്നതുമാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദയാവധം അനുയോജ്യമാണെന്നാണ് മന്ത്രാലയത്തിന്റെ നിഗമനം. ജീവൻ രക്ഷാ സംവിധാനം കൊണ്ട് രോഗിക്ക് പ്രയോജനമുണ്ടാകാതിരിക്കുകയും അത് രോഗിയുടെ അന്തസ്സിനെ ഹനിക്കുന്ന തരത്തിൽ വേദനയായി മാറുകയും ചെയ്താൽ രോഗിയുടെ നിർദ്ദേശപ്രകാരമോ രോഗിയുടെ താല്പര്യപ്രകാരമോ ജീവൻ രക്ഷാ സംവിധാനങ്ങൾ ഡോക്ടർക്ക് പിൻവലിക്കാം എന്നാണ് ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ഒരാൾക്ക് മസ്തിഷ്ക മരണം സംഭവിച്ചാലോ ഏറ്റവും തീവ്രമായ അല്ലെങ്കിൽ ഏറ്റവും നല്ല ചികിത്സ കൊണ്ട് ഫലമില്ലാത്ത വിധം രോഗാവസ്ഥ മൂർച്ഛിക്കുകയോ കൂടുകയോ ചെയ്താലോ ഈ ഒരു അവസ്ഥയെല്ലാം തിരിച്ചറിഞ്ഞ രോഗിയോ ബന്ധുവോ അതിന്റെ സമ്മതം അറിയിച്ചാലോ ദയാവധമാകാമെന്നും കരട് നിർദ്ദേശത്തിൽ പറയുന്നു. ഇത്തരം ദയാവധങ്ങൾ പ്രാവർത്തികമാകുമ്പോൾ ഒരുപാട് ജീവിതങ്ങളാണ് രക്ഷപ്പെടുന്നത്. നമ്മുടെ വീട്ടിലെ ഒരു രോഗി അല്ലെങ്കിൽ ഒരാൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മസ്തിഷ്ക മരണം സംഭവിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ അസുഖങ്ങൾ കൊണ്ട് തളർന്നു പോവുകയോ ഒരിക്കലും പല പല അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ നശിപ്പിക്കപ്പെട്ട് അല്ലെങ്കിൽ നശിക്കപ്പെട്ട് നമ്മുടെ വീട്ടിലുണ്ടാവുകയോ ചെയ്താൽ അത് ആ കുടുംബത്തിന്റെ തന്നെ എക്കോണമിയെ അല്ലെങ്കിൽ ആ കുടുംബത്തിന്റെ തന്നെ ആ ഒരു അന്തരീക്ഷത്തെ തകർത്ത് കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ദയാവധത്തിന് മുമ്പ് പലതരം എതിർപ്പുകൾ പലയിടത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് അതെല്ലാം മാറ്റിക്കൊണ്ട് ആരോഗ്യ മന്ത്രാലയത്തിന് തന്നെ ഉചിതമായ തീരുമാനം ആരോഗ്യ മന്ത്രാലയം തന്നെ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർമാരെ പലപ്പോഴും പറയാറുണ്ട് ഇയാളെ ദയാവധത്തിന് വിധേയമാക്കാമെന്ന് പറഞ്ഞാലും പലരും പല അഭിപ്രായങ്ങളോടുകൂടി സമ്മതിക്കാറില്ല. ഒരാളെ കൊല്ലുക എന്നതൊരിക്കലും നമ്മുടെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്കോ പ്രത്യേകിച്ച് നമ്മളോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർ അങ്ങനെ മരണപ്പെടുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്നാലും അവരങ്ങനെ കടന്ന് വേദനിക്കുന്നതിലും ഭേദം മരിക്കുന്നതാണ് എന്ന് ചിന്തിക്കുക എന്നതാണ് പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമെന്ന് ഡോക്ടർമാർ പലപ്പോഴും നിർദ്ദേശിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനൊരു നിയമം നമുക്കൊരിക്കലും നിയമ അനുസൃതമായിരുന്നില്ല കഴിഞ്ഞ കാലം വരെയും. അതുകൊണ്ടാണ് ഒരു ചരിത്ര നിയമം എന്ന് ഇതിനെ പറയുന്നത്, വേറൊന്നും കൊണ്ടല്ല. എത്ര കാലങ്ങളോളം ഒരു ജീവന്റെ തുടിപ്പുമായിട്ട് കിടന്നാലും ഒരിക്കലും അയാളെ കൊല്ലുക അല്ലെങ്കിൽ അയാളെ ദയാവധത്തിന് വിധേയമാക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് 90% വീട്ടുകാരും എത്താറില്ല. അല്ലെങ്കിൽ നിയമം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും അതിന്റെ പുറകെ പോകാറില്ല. അവരെത്ര കാലം അങ്ങനെ കിടന്ന് നരകിച്ചു പോകുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു അവസ്ഥ. കാരണം അത് രോഗിക്കാണ് ഏറ്റവും കൂടുതൽ സങ്കടം നൽകുന്നതെന്നാണ് കണ്ടെത്തലുകൾ പറയുന്നത്. വേറൊന്നുമല്ല, ആ അവസ്ഥയിൽ അദ്ദേഹം കഴിയുമ്പോൾ അദ്ദേഹത്തിന് ആരോടൊന്നും സംസാരിക്കാനോ സ്വന്തം സത്വം എന്താണെന്നോ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കായിരിക്കും ആ രോഗി കടന്നിട്ടുണ്ടാവുക. മസ്തിഷ്ക മരണമെന്ന് സംഭവിച്ചാൽ പിന്നെ ബാക്കി എല്ലാ അവയവങ്ങളും പ്രവർത്തിക്കുന്നു, എന്നാൽ ഒന്നുമല്ലാത്ത അവസ്ഥ, ചത്തതിനൊട്ടുമേ ജീവിച്ചിരിക്കലും എന്ന അവസ്ഥ. അതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല, ആ രോഗിക്ക് പ്രയോജനമില്ല, ആ വീട്ടുകാർക്കും പ്രയോജനമില്ല. അതൊരു വേദന മാത്രമായ കുടുംബത്തിന്റെ തീരാ വേദനയായി തീരുന്നു എന്നുള്ളതാണ് ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെ കഴിഞ്ഞു പോകുന്ന കുടുംബങ്ങൾക്ക് അനുഭവിക്കാനും നേരിടാനുമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തീരുമാനം ഉറപ്പായിട്ടും ആരോഗ്യ മന്ത്രാലയത്തിനും ആരോഗ്യ രംഗത്തും ഒരു വഴിത്തിരിവ് തന്നെയായിരിക്കും. പല കുടുംബങ്ങളുടെയും ശിഥിലാവസ്ഥയിൽ നിന്ന് അവർക്കൊരു മോചനം നേടിക്കൊടുത്തേക്കാം. എന്തായാലും ചരിത്ര തീരുമാനം എത്രയും പെട്ടെന്ന് നടപ്പിലാകുമെന്ന് നമുക്ക് ചിന്തിക്കാം. നന്ദി.